നമസ്കാരം, ഞാൻ Preethi R Nair, SUT Hospital Chief Clinical Nutritionist. ഇന്നത്തെ ടോപ്പിക്ക് സ്കൂൾ കുട്ടികളുടെ ഭക്ഷണക്രമം എന്തൊക്കെ ശ്രദ്ധിക്കണം. സ്കൂൾ തുറന്നു പുതിയൊരു അധ്യയന വർഷം കൂടി ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികളുടെ ഭക്ഷണം വളരെ ശ്രദ്ധയോടെ വേണം പ്ലാൻ ചെയ്യാനും കൊടുക്കാനും. ഇവരുടെ ആഹാരം ഏറ്റവും നല്ല പോഷകമൂല്യമുള്ളതായിരിക്കണം. പ്രധാനമായിട്ട് ഓർക്കേണ്ടത് ബാലൻസ്ഡ് ന്യൂട്രീഷൻ ഉണ്ടോ എന്നുള്ളതാണ്. സമീകൃത ആഹാരം തന്നെ ഇവർക്ക് കൊടുത്തിരിക്കണം. എന്താണ് സമീകൃത ആഹാരം? കറക്റ്റ് പ്രപ്പോർഷനിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ആവശ്യത്തിന് ഫാറ്റ്, വിറ്റമിൻസ്, മിനറൽസ് എല്ലാം പ്രപ്പോർഷനേറ്റ് ആയിട്ട് ആഡ് ചെയ്ത ഫുഡാണ് സമീകൃത ആഹാരം. ഈ സമീകൃത ആഹാരം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഡെവലപ്മെന്റിനും അതുപോലെ പഠന മികവിനുമെല്ലാം അത്യാവശ്യമാണ്. ഇനി ശരീരത്തിന്റെ ക്ഷീണം, തളർച്ച ഇവയൊക്കെ ഉണ്ടാവുകയും പഠനത്തിൽ പുറകോട്ട് പോകുന്നതുമെല്ലാം വിറ്റമിൻസിന്റെ കുറവുകളാണ്. പഠനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കാൻ വേണ്ടി B vitamins, thiamine, riboflavin, niacin, iron, അതുപോലെ സെലിനിയം, സിങ്ക് ഇതെല്ലാം അടങ്ങിയ ഫുഡ്സ് തന്നെ വേണം. ഇനി പ്രോട്ടീൻ സമ്പുഷ്ടമായിരിക്കണം ഭക്ഷണം. പ്രോട്ടീനുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് നോക്കുമ്പോൾ മത്സ്യം, മുട്ട, പാലുൽപ്പന്നങ്ങൾ, ഇറച്ചി, കോഴിയിറച്ചിയാകാം, പയറുവർഗ്ഗങ്ങൾ, അണ്ടിപ്പരിപ്പുകൾ ഇവയെല്ലാം പ്രോട്ടീൻ്റെ സോഴ്സസുകളാണ്. ഇനി വളരുന്ന കുട്ടികൾക്ക് കാൽഷ്യം പ്രധാനമാണ്. എല്ലുകളുടെ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ എല്ലാ ടോട്ടൽ ഡെവലപ്മെന്റിനും കാൽഷ്യം ഏറ്റവും ആവശ്യ ഘടകമാണ്. കാൽഷ്യം കിട്ടാൻ വേണ്ടി ദിവസവും ഒരു ഗ്ലാസ് പാൽ കൊടുക്കാം. പാലുൽപ്പന്നങ്ങളായ തൈര്, മോര്, യോഗേർട്ട് എന്നിവ ആഡ് ചെയ്യാം. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇലക്കറികൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ എള്ള്, റാഗി, ചെറിയ മുള്ളോടുകൂടിയ മത്സ്യങ്ങൾ ഇവയെല്ലാം കൊടുക്കുന്നത് കാൽഷ്യം ലഭ്യമാകാൻ സഹായിക്കും. ഇനി ശരീരത്തിന്റെ ക്ഷീണം, തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ അനീമിക് കണ്ടീഷൻ, വിളർച്ചയുണ്ടെങ്കിൽ അയണിന്റെ കുറവാണെന്ന് തീരുമാനിക്കണം. അയൺ ലഭ്യമാകാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ആഡ് ചെയ്യാവുന്നത് ഇലക്കറികൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, മുട്ട, റാഗി, എള്ള്, അതുപോലെ പലതരത്തിൽ ശർക്കര, കരിപ്പെട്ടിയിട്ടിട്ടുള്ള ആഹാരങ്ങൾ ഇവയെല്ലാം കൊടുക്കുകയാണെങ്കിൽ അയൺ ശരീരത്തിൽ ലഭ്യമാകും. ഇനി നമ്മൾക്ക് അയൺ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ വിറ്റമിൻ സി ആവശ്യമാണ്. വിറ്റമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് നോക്കുമ്പോൾ ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച്, നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴവർഗ്ഗങ്ങൾ, കിവി, പ്ലംസ്, ബെറീസ് ഇവയെല്ലാം വിറ്റമിൻ സിയുടെ സോഴ്സസ് ആണ്. ഇനി ഭക്ഷണം നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് വേണം ക്രമപ്പെടുത്താൻ. കറക്റ്റായിട്ട് ചിട്ടയായിട്ടുള്ള ഭക്ഷണക്രമം വേണം. പല കുട്ടികളും രാവിലെ തിരക്കിട്ട സ്കൂളിൽ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള പങ്ക് വളരെ വലുതാണ് കുട്ടികളിൽ. ബ്രെയിൻ ഫങ്ഷന് വേണ്ടത് എനർജി പ്രൊവൈഡ് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. മിനിമം ഒരു 150 ഗ്രാം കാർബോഹൈഡ്രേറ്റ് എങ്കിലും ഒരു ദിവസത്തേക്ക് അത്യാവശ്യമാണ്.
ഇനി അതുപോലെ തന്നെ ഒരു 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഇടനേര ഭക്ഷണങ്ങൾ ഏറ്റവും അത്യാവശ്യമാണ്. ഇടനേരാഹാരമായി ഫ്രൂട്ട്സ് കൊടുക്കാം, അതുപോലെ നട്ട് വെറൈറ്റീസുകൾ ആഡ് ചെയ്യാം, അല്ലെ സ്റ്റീംഡ് ഫുഡ് ആവിയിൽ വേവിച്ച ആഹാരങ്ങളാകാം, അല്ലെങ്കിൽ സ്മൂത്തികളായിട്ടോ സൂപ്പുകളായിട്ടോ കൊടുക്കാവുന്നതാണ്. ഇനി ഉച്ചക്കത്തെ ലഞ്ച് അവർക്ക് കൊടുത്തു വിടുമ്പോൾ, ലഞ്ച് പാക്ക് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ആ ലഞ്ചെങ്കിൽ അവർക്ക് മൊണോട്ടണി, മടുപ്പുണ്ടാകും. ഒരു വൈവിധ്യമാർന്ന ഫുഡുകൾ വേണം കൊടുക്കാൻ വേണ്ടി. വൈവിധ്യത്തിന് വേണ്ടി ചോറിന് പകരം curd rice, tomato rice, fried rice, അതല്ലെങ്കിൽ ചപ്പാത്തി, റോൾഡ് ചപ്പാത്തി, അങ്ങനെ വേണ്ടി different types of menu plan ചെയ്ത് ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഒരു ഇൻട്രസ്റ്റോടെ അവർ ഭക്ഷണം കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇനി 4 മണി ആഹാരമായിട്ട് ഇവർക്ക് ഏതെങ്കിലും അണ്ടിപ്പരിപ്പുകൾ കൊടുക്കാം, അതല്ലെങ്കിൽ ആവിയിൽ വേവിച്ചിട്ടുള്ള കൊഴുക്കട്ടയോ ഇലയടയോ അതല്ലെങ്കിൽ അവലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. കലോറി മീറ്റ് ചെയ്യാൻ ദിവസവും ഒരു ഏത്തപ്പഴം കൊടുക്കുന്നത് വളരെ നല്ലത്. ഇനി രാത്രി ഭക്ഷണം ഒത്തിരി വൈകരുതെന്ന് ഓർക്കുക. രാത്രിയിൽ വൈകി ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും ഒബീസിറ്റിക്കുള്ള ചാൻസ്, പൊണ്ണത്തടിക്കുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇതുപോലെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള food, ready to use food, അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ്, ബേക്കറി ഫുഡ്സ്, കൂടുതൽ അളവിൽ റിഫൈൻഡ് ഫുഡ്സ്, മൈദ ചേർന്ന ആഹാരങ്ങൾ, pastry, bakery items, pizza, burger ഇവയൊക്കെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ഇവരെ ഇതിൻ്റെയൊക്കെ ഉപയോഗം മിതപ്പെടുത്തണം എന്നുള്ളത്, കറക്റ്റ് കണ്ടിന്യൂസ് അതിൻ്റെ ഫ്രീക്വൻസി ലെവല് കുറച്ച് കൊണ്ടുവരണം. അതുപോലെ അധിക ഉപ്പുള്ളത്, പഞ്ചസാരയുള്ള ഭക്ഷണങ്ങളുടെ അളവ് നല്ല കുറയ്ക്കണം. സ്വീറ്റ്സുകൾ യൂസ് ചെയ്യുമ്പോൾ അതിന് നിയന്ത്രണം വെക്കണം. അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഭക്ഷണ പ്ലാൻ തന്നെ, ഒരു മെനു പ്ലാൻ തന്നെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കണം എന്നുള്ളത്. ദിവസവും വ്യായാമം നിർബന്ധമാണ്. വ്യായാമം ഇവരുടെ ശാരീരിക ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുകയും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്. ദിവസവും കളിക്കാൻ വേണ്ടി വിടുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യായാമ മുറകൾ ഇവർ ശീലിക്കുക. ഈ ഉറക്കവും ഏറ്റവും പ്രധാനമാണ്. ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ വേണ്ടിയിട്ട് ശീലമാക്കുക. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡയറ്റ്, വ്യായാമം, അതുപോലെ മാനസികാരോഗ്യം ഇവയെല്ലാം ക്രമപ്പെടുത്തി കുട്ടികൾ നല്ല ആരോഗ്യത്തോടുകൂടി പഠന മികവോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം.